നമസ്കാരം, ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഫെബ്രുവരി പതിനേഴ് തിങ്കളാഴ്ച മുതൽ ലക്ഷ്യയുടെ തിരുവനന്തപുരം ബ്രാഞ്ചിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പുതിയ ബാച്ച് ആരംഭിക്കുന്ന വിവരം നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. Secretariat Assistant ആകണം എന്ന ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥിക്കും തീർച്ചയായും ഈ ബാച്ച് വളരെ ഫലപ്രദമായിരിക്കും. തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്തര മുതൽ വൈകുന്നേരം മൂന്നര വരെയാണ് റെഗുലർ ക്ലാസ് ഉണ്ടാവുക. റെഗുലർ ക്ലാസ്സിന് പുറമെ വൈകുന്നേരം ഒന്നര മണിക്കൂർ മാത്സിനും ഇംഗ്ലീഷിനും സ്പെഷ്യൽ ക്ലാസ്സും രാവിലെ അരമണിക്കൂർ S C R T, N C R T ടോപ്പിക്കിനുള്ള special ക്ലാസ്സുകളും നിങ്ങൾക്ക് ഇതിൻ്റെ ഭാഗമായി ലഭിക്കുന്നതായിരിക്കും. Secretariat Assistant സിലബസ് പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് ഡിഗ്രി നിലവാരത്തിലുള്ള മുൻവർഷ പരീക്ഷകളിൽ ഏറ്റവും അധികം ചോദ്യങ്ങൾ ആവർത്തിച്ച മേഖലകൾക്ക് ആദ്യമാദ്യം പ്രാധാന്യം നൽകിക്കൊണ്ടായിരിക്കും ക്ലാസ്സുകൾ എടുക്കുക. ആ സെക്രട്ടേറിയറ്റ് സിലബസിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ പൂർണ്ണമായി മനസ്സിലാക്കി, ചോദ്യത്തിന്റെ പാറ്റേൺ മനസ്സിലാക്കി, ചോദിക്കുന്ന മേഖലകൾക്കൊരു പരിധിവരെ ഇമ്പോർട്ടൻസ് നൽകിക്കൊണ്ടാണ് ക്ലാസ്സുകൾ നൽകുക. ഒരു മാസം പഠിപ്പിക്കുന്ന വസ്തുതകളെ ആസ്പദമാക്കി, ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന വസ്തുതകളെ മാത്രം ആസ്പദമാക്കി ക്ലാസ് ടെസ്റ്റുകൾ കണ്ടക്ട് ചെയ്യും. ക്ലാസ്സിൽ പഠിപ്പിച്ച വസ്തുതകൾ നമ്മൾ എത്രമാത്രം പഠിച്ചിട്ടുണ്ട് എന്ന് ഓരോ ഉദ്യോഗാർത്ഥിക്കും വ്യക്തമായി മനസ്സിലാകാനും അവിടെ ഉണ്ടായ പോരായ്മകൾ റെക്ടിഫൈ ചെയ്ത് മുന്നോട്ട് പോകാനുമാണ് ഇത്തരം ക്ലാസ് ടെസ്റ്റുകൾ നമ്മളെ സഹായിക്കുക. അതിനു പുറമെ ഒരു പർട്ടിക്കുലർ ടോപ്പിക്ക് നൽകിക്കൊണ്ട് എല്ലാ ദിവസങ്ങളിലും ദൈനംദിന പരീക്ഷകൾ ഉണ്ടാകും. അതൊരു ഒ എം ആർ ഷീറ്റിന്റെ അടിസ്ഥാനത്തിൽ എഴുതുമ്പോൾ നമുക്ക് ടൈം മാനേജ് ചെയ്യാനും അതുപോലെ തന്നെ പഠിച്ച വസ്തുതകൾ കൃത്യമായി ഓർക്കാൻ സാധിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അതിനെ അടിസ്ഥാനപ്പെടുത്തി എത്ര മാർക്ക് നേടാൻ സാധിക്കുന്നു എന്നീ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ക്ലാസ് ഒരു മിനിമം പോർഷൻസ് കംപ്ലീറ്റ് ചെയ്ത ശേഷം പി എസ് സിയുടെ സിലബസിനെ ആസ്പദമാക്കിയിട്ടുള്ള മോഡൽ പരീക്ഷകളും ലഭിക്കുന്നതായിരിക്കും. ഒരു ഉദ്യോഗാർത്ഥിക്ക് ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പ്രാഥമിക പരീക്ഷ ചുരുങ്ങിയ സമയം കൊണ്ട് ലഭിക്കുന്നതിനാവശ്യമായ മുഴുവൻ വസ്തുതകളും ഇത്തരം ബാച്ചുകളിൽ ലഭിക്കുന്നതായിരിക്കും. അതിലെ ഏറ്റവും പുതിയ ബാച്ചാണ് ഫെബ്രുവരി മാസം പതിനേഴാം തീയതി തിങ്കളാഴ്ച തിരുവനന്തപുരത്ത് ആരംഭിക്കുന്നത്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടി ആത്മാർത്ഥമായി പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഈ ബാച്ച് വളരെ ഫലപ്രദമായിരിക്കും എന്ന് ഞങ്ങൾ ഉറപ്പ് നൽകുന്നു. Thank you.